പഴശ്ശി കനാലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് മട്ടന്നൂരിലെ സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ഏകദേശം കനാലിന്റെ ഒരു കിലോമീറ്ററിലധികം ഭാഗമാണ് ശുചീകരിച്ചത്. ചാക്ക് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നീക്കം ചെയ്തത്. മട്ടന്നൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ സി പി എം തെളുപ്പ്, തേക്കിൻകാട് ബ്രാഞ്ചുകൾ, ഡിവൈഎഫ്ഐ തെളുപ്പ്, തേക്കിൻകാട് യൂണിറ്റുകൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്. ഇവരുടെ പ്രവർത്തന പരിധിയിലൂടെ കടന്നുപോകുന്ന പഴശ്ശി കനാലിന്റെ ഏകദേശം ഒരു കിലോമീറ്ററിലധികം ഭാഗമാണ് സ്ത്രീകളും കുട്ടികളും യൂത്ത് ബ്രിഗേഡും ഉൾപ്പെടുന്ന പ്രവർത്തകർ ശുചീകരിച്ചത്. കനാലിൽ ഇറങ്ങി ശുചീകരിച്ചതിൽ പ്രധാനമായും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, മദ്യക്കുപ്പികൾ, വീടുകളിൽ നിന്ന് ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവയാണ് ശേഖരിച്ചത്.
നമ്മൾ ഈ സമൂഹത്തിനകത്ത് ജീവിക്കുമ്പോൾ നമ്മളെല്ലാം നമ്മളെ വീടും പരിസരവും മാത്രം ശുചീകരിക്കുകയും വീടിനകത്തെ അല്ലെങ്കിൽ വീടിന് ഉള്ളിലുള്ള മാലിന്യം ഉൾപ്പെടെ പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് കേരളത്തിനകത്ത് കാണുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് ഇത്രയും ഒരു കിലോമീറ്ററിനകത്തുള്ള ഈ കനാലിനകത്ത് നമ്മുടെ ഈ നാട്ടിലെയും അതുപോലെ തന്നെ വ- പുറത്തുനിന്ന് ആളുകൾ പാമ്പേഴ്സ് ഉൾപ്പെടെയുള്ള മലിന വസ്തുക്കൾ തേച്ചും ഇവിടെ നിക്ഷേപിക്കുകയും ഇതൊരു മാലിന്യ കൂമ്പാരമായി മാറുന്നതിന്റെ ഭാഗമായി ഇതിനെ കണ്ടെത്തി ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ തെളുപ്പിലെയും അതുപോലെ തന്നെ തേക്കിൻകാടിലെയും ഡി വൈ എഫ് ഐ സഖാക്കളെയും അതുപോലെ തന്നെ പാർട്ടി സഖാക്കളെയും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇതിനകത്ത് പ്ര- പ്രവർത്തിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും.
മണിക്കൂറുകൾ നീണ്ട ശുചീകരണ പ്രവൃത്തിയിലൂടെ ചാക്ക് കണക്കിന് മാലിന്യമാണ് ശേഖരിച്ചത്. നേതാക്കളായ മനോജ്, അനിഷ, അഖിൽ, ഷജിന, ആദിത്യ, പ്രവർത്തകരായ വിഷ്ണു, അക്ഷയ്, കിഷോർ, നിഖില, പ്രമോദ്, രമേശൻ, റിനി, ആദിത് കൃഷ്ണ, രേഷ്മ രൂപേഷ് എന്നിവർ നേതൃത്വം നൽകി. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.